കർണാടക സ്വദേശികളായ രണ്ട് ആ, കാണാതായ ആളുകളുടെയും ബന്ധുക്കളൊക്കെ തന്നെ ഇവിടെയുണ്ട്. കഴിഞ്ഞ ദിവസവും അവരിവിടെ എത്തിയിരുന്നു. ഇവിടെ എത്തി അവർ സംസാരിക്കുകയടക്കം ആ, ആളുകളുമായി ചെയ്യുകയും ചെയ്യുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നത്തെ തെരച്ചിൽ ആ, നാവികസേന ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരു സംഘം തെരച്ചിൽ അവസാനിപ്പിച്ച് തിരികെ കരയിലേക്ക് കയറി വരുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്നാൽ ഒരു സംഘം ആ, പുഴയിൽ ഇപ്പോഴും തെരച്ചിലിന്റെ ഭാഗമായുണ്ട്. ഒരു സംഘം മാത്രമാണ് ഇപ്പോൾ തെരച്ചിൽ അവസാനിപ്പിച്ച് ആ, കരയിലേക്ക് കയറിയിട്ടുള്ളത്. ആ, ആ, തീർച്ചയായും ഇന്നത്തെ തെരച്ചിൽ വളരെ നിർണായകമായിരുന്നു. പ്രത്യേകിച്ചും കൂടുതൽ ആ, തെ- ആ, കൂടുതൽ ഉപകരണങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും ആശ്വാസകരമായി മാറിയത്. കയറുകളും ആ, ഒപ്പം ചില ഉപകരണങ്ങളും ഒക്കെ തന്നെ, ലോഹ ഭാഗങ്ങളും ഒക്കെ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞു. ആ ലോഹഭാഗം കണ്ടെത്തിയത് ആ, അർജുന്റെ വാഹനത്തിന്റെ ട്രക്കിൻ്റെതല്ല എന്ന് പറയുമ്പോഴും കയർ കണ്ടെത്താൻ കഴിഞ്ഞു എന്നത് ഏറ്റവും ആശ്വാസകരമായ കാര്യമാണ്. ഈ കയർ കണ്ടെത്തിയ സമയത്ത് ഈ നേവി ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞത്, ആ, ഈ മണ്ണിനുള്ളിൽ ചെളിക്കുള്ളിൽ ആ, കുറേ മരങ്ങളുണ്ട്. ആ മരങ്ങൾ ആ, പ- ആ മരങ്ങൾ ആ, ഈ പറയുന്ന ലക്ഷ്മൺ നായിക്കിന്റെ കടയോട് ചേർന്നുള്ള ഒരു മരമാണ്. ആ മരമാണ് ഈ പറയുന്ന പുഴയ്ക്ക് പുഴയിലടിയിലുള്ളത്. ആ മരത്തിൽ കെട്ടി ആ, ചുറ്റിപ്പിടിച്ച് കിടക്കുന്ന അവസ്ഥയിലായിരുന്നു ഈ കയർ. അതിൻ്റെ ഒരു ഭാഗമാണ് അവർ മുറിച്ചെടുത്തുകൊണ്ട് വന്നത്. എടുത്തുകൊണ്ട് വന്ന് ഇവിടെ എത്തി കാണിച്ചപ്പോൾ ഇത് മനാഫ് ആ, കൃത്യമായി സ്ഥിരീകരിച്ചു, ഇത് തൻ്റെ വാഹനത്തിൽ ഉപയോഗിച്ച കയറാണ് എന്നതാണ്. അപ്പോൾ ബ- ശേഷിക്കുന്ന കയർ അവിടെയുണ്ട്. പക്ഷെ അത് മരത്തിൽ, അതായത് ഈ ലക്ഷ്മൺ നായിക്കിന്റെ കടയോട് ചേർന്നുള്ള മരമാണ്. ആ മരത്തിൽ ആ വെള്ളത്തിനടിയിൽ ചുറ്റി ആ, കിടക്കുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് പൂർണ്ണമായും എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ആ ഭാഗത്ത് ലോറി ഉണ്ടാകാം ആ, എന്നൊരു ഒരു ഒരു നിഗമനത്തിലേക്ക് ഇപ്പോൾ, ഒരു പ്രാഥമികമായ ഒരു വിലയിരുത്തലേക്ക് ഇപ്പോൾ ആ, ജില്ലാ ഭരണകൂടവും ആ, ഇന്ന് ചേർന്ന അവലോകന യോഗവും എത്തിയത്. അതുകൊണ്ട് ആ ഭാഗത്ത് തന്നെ ഡ്രഡ്ജിങ് ചെയ്തുകൊണ്ട് അവിടുത്തെ മണ്ണും കല്ലും മാറ്റിക്കൊണ്ടൊരു തെരച്ചിലേക്ക് കടക്കാൻ ഒരു തീരുമാനത്തിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണവും അത് തന്നെ. കാരണം ആ ഭാഗത്ത് നിന്ന് കയർ ലഭിക്കുന്നു, ആ, ചില ലോഹഭാഗങ്ങൾ ലഭിക്കുന്നു. ആ ലോഹഭാഗങ്ങൾ ട്രക്കിൻ്റെതല്ല എന്ന് സ്ഥിരീകരിക്കുമ്പോൾ പോലും ആ, ഈ കയർ കണ്ടെത്തിയത് തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു നിർണായകമായ ആ, ഒ- ഒന്നാണ്.
തീർച്ചയായും ഫെലിക്സ്, ഈ മാൽപെയും സംഘവും ഇപ്പോഴും പുഴയിൽ തുടരുകയാണോ?
എന്താണ്
നേവി ഉദ്യോഗസ്ഥർ തിരിച്ചു കയറുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അവർ പരിശോധന ഇന്നത്തെ പരിശോധന അവസാനിപ്പിച്ചിരിക്കുന്നു. മാൽപെയും സംഘവും അവിടെ തന്നെ തുടരുകയാണോ, അതോ തിരിച്ചു വരാനുള്ള സജ്ജീകരണമാണോ? ഇനിയും കൂടുതൽ തിരച്ചിൽ നടത്തുമോ? എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട് അറിയുന്നത്?
ആ, മാൽപെയും സംഘവും മറുവശത്തായാണ് തെരച്ചിൽ നടത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ സാരം കാണുള്ളത്. ഇവിടെ ഇപ്പോൾ ആ, നമ്മളുള്ള സ്ഥലത്ത് ഈ ആ, നേവിയുടെ ആളുകളാണ്, അവരാണ് ഇപ്പോൾ തെരച്ചിൽ പൂർത്തീകരിച്ച ശേഷം ആ, തിരികെ മടങ്ങുന്നത്. അവർ ഉപകരണങ്ങളുമായൊക്കെ തിരികെ പോവുകയാണ്. ഇനിയിപ്പോൾ മാൽപെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് അനുസരിച്ച് ആ, ആ, A K M Ashraf M L A പറഞ്ഞത് അവിടെ മാൽപ ഈ പറയുന്ന അഞ്ചരയ്ക്ക് ശേഷം അല്ലെങ്കിൽ അഞ്ചരയൊക്കെയുള്ള സമയത്ത് വേലിയേറ്റമാണ്, വലിയ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. ആ സമയത്ത് കയർ കെട്ടിക്കൊണ്ട് മൂന്ന് പേർ കയർ കെട്ടിക്കൊണ്ട് ഈ പറയുന്ന വെള്ളത്തിൽ ഇറങ്ങി തെരച്ചിൽ നടത്തുമെന്നതാണ്. പക്ഷേ അങ്ങനെ ഒരു തെരച്ചിൽ അവിടെ നടക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയില്ല.